ജൻ ഔഷധിയിൽ നമുക്ക് പൈസ കുറച്ച് കിട്ടുന്നുണ്ട്. നല്ല ഒരു ഔഷധിയാണ്.
പിന്നെ എൻ്റെ അച്ഛന് സ്ഥിരമായിട്ട് മരുന്ന് വാങ്ങിക്കുന്ന 18,000 രൂപയ്ക്ക് മരുന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നിടത്ത് ഇപ്പോൾ വളരെ വളരെ ചുരുങ്ങിയ ഒരു ചിലവേ നമുക്കുണ്ടാകുന്നുള്ളൂ.
ഞാൻ എല്ലാ മാസവും എനിക്ക് മരുന്ന് വാങ്ങിക്കണം. ഒരു 10,000, 6,000, 5000, 6,000-ത്തോളം രൂപയാകും വെളിയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ. ഇവിടെ നിന്ന് വാങ്ങിക്കുമ്പോൾ ഒരു 1500 രൂപയ്ക്കകത്തേ വരുള്ളൂ.
ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഞാൻ ജനൗഷധിയുടെ മരുന്നാണ് മേടിക്കുന്നത്. നമ്മൾ ഈ മറ്റുള്ള മെഡിക്കൽ സ്റ്റോറിൽ കാരുണ്യായിരുന്നു ഏതായിരുന്നാലും അതിൻ്റെ ഒരു എത്രയോ ശതമാനം ഒരു അവിടുന്ന് ഒരു 5000 രൂപയ്ക്ക് വാങ്ങിക്കുന്ന മരുന്ന് ഇവിടെ ചിലപ്പോൾ 1500 രൂപയ്ക്ക് കിട്ടും.
ഇവിടെ ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ മെഡിസിൻ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം വരുന്നതെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ പാവപ്പെട്ട ആൾക്കാർക്കാണ്.
വില കുറവാണ്. പ്രധാനപ്പെട്ട ജംഗ്ഷനിലൊക്കെ അതിൻ്റെ ഔട്ട്ലെറ്റുകൾ ഉള്ളതുകൊണ്ട് ആളുകൾക്കത് വാങ്ങാനുള്ള സൗകര്യമുണ്ട്.